എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും allpscexamtips സ്വാഗതം ചെയ്യുകയാണ്. പത്താം തരം പ്രിലിം എക്സാമുമായി ബന്ധപ്പെടുത്തിയിട്ട് നമ്മൾ ടെലഗ്രാമിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഓഡിയോ ക്ലാസ് സീരീസ് ഉണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ട് നമ്മളിപ്പോൾ പ്രിലിം എക്സാമിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമ്മൾ ഈ പറയുന്ന യൂട്യൂബ് ചാനലിലൂടെ ആ ക്വസ്റ്റ്യൻസും കൂടെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻസും കൂടെ ഒന്ന് പഠിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്ന് ഇവിടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത് പ്രിലിംസിൽ നടത്തിയിരിക്കുന്ന ഒരു ചോദ്യ പേപ്പറാണ്. അതിലെ GK ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഫൈനൽ ആൻസർ കീ പ്രകാരമുള്ള ഉത്തരങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ്റെ അധികാരിയായി 2022-ൽ നിയമിക്കപ്പെട്ട വ്യക്തി ആരെന്നാണ് നമ്മുടെ ചോദ്യമായിട്ട് തന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് വരാൻ പോകുന്ന പ്രീലിം എക്സാമിൽ ISROയുടെ നിലവിലെ ചെയർമാൻ ആരെന്നായിരിക്കും ചോദിക്കുക. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. എസ് സോമനാഥ് എന്നാണ് ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് വരിക. രണ്ടാമത്തെ ചോദ്യം, വ്യാകരണവും കവിതയും പ്രതിപാദിക്കുന്ന 14-ാം നൂറ്റാണ്ടിലെ സംസ്കൃത ഗ്രന്ഥത്തിന്റെ പേരെന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. ഓപ്ഷൻ എ ആണ്, ലീലാതിലകം എന്നാണ് ഉത്തരമായിട്ട് വരിക. വ്യാപാര വിനിമയ തന്ത്രങ്ങൾ ഇവയിൽ ഏത് ഘടകവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നാണ് ചോദ്യം. ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, വിപണനം എന്നതാണ് ഉത്തരമായിട്ട് വരിക. ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത അണക്കെട്ട് ഏത് രാജ്യത്തിലാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ചൈന എന്നാണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരുന്നത്. താഴെ പറയുന്നവയിൽ ഏതാണ് അടിസ്ഥാന ജീവിത സംരക്ഷണ ഘടകമെന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി പരിസ്ഥിതി എന്നാണ് ഉത്തരമായിട്ട് വരിക. 6 ലോകകപ്പ് കളിച്ച ആദ്യ വനിതാ ക്രിക്കറ്റ് ക്യാപ്റ്റൻ ആരെന്നാണ് നമ്മുടെ അടുത്ത ചോദ്യം. ഓപ്ഷൻ എ മിഥാലി രാജ് എന്നാണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരുന്നത്. 2021 ജ്ഞാനപീഠ അവാർഡ് ജേതാവ് ആരെന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ ബി ആണ്, ദാമോദർ മൗസോ എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. 57ാമത് ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്നത് ദാമോദർ മൗസോയ്ക്കാണ്. ഈ അടുത്ത് 58ാമത് ജ്ഞാനപീഠ പുരസ്കാരം പ്രഖ്യാപിക്കുകയുണ്ടായിരുന്നു. നമ്മുടെ പരീക്ഷയ്ക്ക് ഒരുപക്ഷെ അതായിരിക്കും ചോദിക്കുക. അവിടെ ഉത്തരമായിട്ട് വരേണ്ട ഒരു പേര് എന്ന് പറയുന്നത് രാം ഭദ്രാചാര്യയാണ്. രണ്ടാമത്തെ പേര് എന്ന് പറയുന്നത് ഗുൽസാർ ആണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. 58ാമത് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിരിക്കുന്ന രണ്ട് വ്യക്തികൾക്കാണ്. ഒന്നാമത്തെ പേര് രാം ഭദ്രാചാര്യയാണ്. അദ്ദേഹം സംസ്കൃതവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണ്. ഉറുദു ഭാഷയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് ഗുൽസാർ എന്ന കാര്യം കൂടി നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ 2023 58ാമത് ജ്ഞാനപീഠ പുരസ്കാരം അത് ലഭിച്ചിരിക്കുന്ന രണ്ടു പേർക്ക് അവിടെ രാം ഭദ്രാചാര്യയുണ്ട്, ഗുൽസാറുമുണ്ട് എന്ന കാര്യം ഓർക്കുക. ഇനി അടുത്തത്, എവിടെയാണ് 1857 കലാപം ആരംഭിച്ചത് എന്നതാണ് നമ്മുടെ ചോദ്യമായിട്ട് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ സി ആണ്, മീററ്റ് എന്നതാണ് എട്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരേണ്ടത്. ഒൻപതാമത്തെ ചോദ്യം, എന്നാണ് ദേശീയ ശാസ്ത്ര ദിനം ആചരിക്കുന്നത് എന്നാണ്. ഇവിടെ ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക, ഫെബ്രുവരി 28. ഏത് വർഷമാണ് അന്താരാഷ്ട്ര സമാധാനത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും വർഷമായി തുർക്ക്മെനിസ്ഥാനിൽ നടത്തിയ UN general assembly പ്രഖ്യാപിച്ചതെന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ സി ആണ്, 2021. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏതെന്നാണ് ചോദ്യം. ഇന്ത്യ ഏറ്റവും കൂടുതൽ ദൈർഘ്യമുള്ള കരയാതിർത്തി പങ്കിടുന്നത് ബംഗ്ലാദേശുമായിട്ടാണെന്ന് പറയുന്നു. അതെന്താണ്? അത് ശരിയായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്തത്, ഗൾഫ് ഓഫ് മനാർ പാക് കടലിടുക്കും ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ വേർതിരിക്കുന്നു, അതും ശരിയാണ്. റാഡ്ക്ലിഫ് രേഖ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വേർതിരിക്കുന്നു, അതും ശരിയാണ്. ഖൈബർ ചുരം ഇന്ത്യയും ഭൂട്ടാനെയും തമ്മിൽ വേർതിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതെന്താണ്? തെറ്റായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. നമ്മളോട് പറഞ്ഞിരിക്കുന്ന ശരിയല്ലാത്തത് കണ്ടുപിടിക്കാനാണ്. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. ഇത് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനും ഇടയിലായിട്ടാണ് ഈ ഖൈബർ ചുരം വരുന്നതെന്ന കാര്യം പ്രത്യേകം നോട്ട് ചെയ്യുക.
താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയേക്കാൾ വിസ്തൃതിയുള്ള രാജ്യമേതെന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ ഓപ്ഷൻ ബി ആണ്, ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. ബ്രസീലാണ്. ബ്രസീൽ അഞ്ചാം സ്ഥാനത്താണ് വരുന്നത് വലുപ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ തിട്ടപ്പെടുത്തുമ്പോൾ. ഇന്ത്യയുടെ ഉപദ്വീപ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതെന്നാണ് നമ്മുടെ ചോദ്യം. അവിടെ ഉത്തരമായിട്ട് വരേണ്ട ഓപ്ഷൻ ബി ആനമുടിയാണ്. വലുപ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ തിട്ടപ്പെടുത്തുമ്പോൾ ഇന്ത്യയുടെ സ്ഥാനം ചോദിക്കുകയാണെങ്കിൽ ഏഴാം സ്ഥാനത്താണ്. ലോകരാജ്യങ്ങൾക്കിടയിൽ ഏഴാം സ്ഥാനത്താണ്. ഇനി അടുത്തത് താഴെ തന്നിരിക്കുന്നവയിൽ ശുദ്ധജല തടാകമല്ലാത്തത് എന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ ഡി ആണ്, സാമ്പാർ തടാകമാണ്. ഇത് രാജസ്ഥാനിലാണ്. ഇത് ശുദ്ധജല തടാകമല്ല. മറ്റത് വൂളർ തടാകം, ദാൽ തടാകം, ലോക്തക് തടാകമൊക്കെ എന്താണ്? ശുദ്ധജല തടാകമാണ്. സർദാർ സരോവർ അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നതാണ് നമ്മുടെ ചോദ്യം. ഇവിടെ ഉത്തരമായിട്ട് വരേണ്ട ഓപ്ഷൻ എ ആണ്, നർമ്മദ എന്നതാണ് 15-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരിക. താഴെ പറയുന്നവയിൽ ജർമ്മനിയുടെ പങ്കാളിത്തത്തോടെ സ്ഥാപിതമായി ഇന്ത്യയിലെ ഇരുമ്പുരുക്ക് നിർമ്മാണശാല ഏതെന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ സി ആണ്, റൂർക്കേല എന്നതാണ് ഉത്തരമായിട്ട് വരിക. കോർബ കൽക്കരിപ്പാടം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നതാണ് നമ്മുടെ അടുത്ത ചോദ്യം. നമ്മളിത് പഠിച്ചു വെക്കും. കോർബ കടിച്ചാൽ ചത്തുപോകും എന്ന് നമ്മൾ പഠിച്ചു വെക്കുമായിരുന്നു. അതായത് ചത്തു എന്നതിൽ നിന്ന് ഛത്തീസ്ഗഡ് എന്നതാണ് ഉത്തരമായിട്ട് വരിക. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. ദേശീയ ജലപാത 2 ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിലാണ് ബന്ധിപ്പിക്കുന്നതെന്നാണ് നമ്മുടെ ചോദ്യം. സാദ്യ മുതൽ ദുബ്രി വരെയാണ്. നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്ററിന്റെ ആസ്ഥാനം എവിടെയെന്നാണ് അടുത്ത ചോദ്യം. ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, ഹൈദരാബാദാണ്. നറോറ ആണവോർജ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് ചോദിച്ചിരിക്കുന്നത്. നറോറ ഇവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ ബി ആണ്, ഉത്തർപ്രദേശാണ്. നമ്മുടെ ദേശീയ ഗാനമായ ജനഗണമന ഏത് ഭാഷയിലാണ് രചിച്ചത് എന്നതാണ് നമ്മുടെ ചോദ്യം. ഇവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ സി ബംഗാളി എന്നാണ്. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേമാതരം ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ഏത് കൃതിയിൽ നിന്ന് എടുത്തതാണെന്നാണ് അടുത്ത ചോദ്യം. ഓപ്ഷൻ ബി ആനന്ദമഠം എന്നാണ് ഇവിടെ ഉത്തരമായിട്ട് വരിക. ഇന്ത്യൻ പൗരന്റെ മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകൾ തെറ്റ് എന്നാണ് നമ്മുടെ ചോദ്യം. കണ്ടുപിടിക്കേണ്ടത് എന്താണ്? തെറ്റാണ് കണ്ടുപിടിക്കേണ്ടത്. മൗലികാവകാശങ്ങളെ സംരക്ഷിക്കുന്നത് ഭരണഘടനയാണ് എന്നാണ് ഇവിടെ തന്നിരിക്കുന്ന ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്. അത് ശരിയായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അടുത്തത് മൗലികാവകാശങ്ങളിൽ മാറ്റം വരുത്തുവാൻ ഭരണഘടനാ ഭേദഗതിയിലൂടെ മാത്രമേ സാധിക്കൂ എന്ന് പറഞ്ഞാൽ അതും എന്താണ്? ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. ഗവൺമെന്റിന്റെ ഒരു ഘടകവും മൗലികാവകാശങ്ങൾ ലംഘിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ പാടുള്ളതല്ല എന്നാണ് ഓപ്ഷൻ സിയിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതും എന്താണ്? ശരിയായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. മൗലിക അവകാശങ്ങൾ ന്യായവാദത്തിന് അർഹമല്ല എന്നാണ് പറയുന്നത്. അത് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. നമുക്കറിയാം മൗലിക അവകാശങ്ങൾ എന്നാണ് കോടതിയിൽ പോയിട്ട് നമുക്ക് സ്ഥാപിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ന്യായവാദത്തിന് അർഹമാണ് എന്നാണ് അവിടെ ശരിക്കും വരേണ്ടത്. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷമാണ് അടുത്തതായിട്ട് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. 2005 എന്നാണ് ഇവിടെ ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി നമ്മൾ പരിചയപ്പെടുന്നത് 25-ാമത്തെ ചോദ്യമാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ആരെന്നാണ് നമ്മുടെ ചോദ്യം. 25-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ ബി ആണ്, ജസ്റ്റിസ് രംഗനാഥ മിശ്ര എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. നിലവിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ആരെന്ന് വെച്ചാൽ ആക്ടിംഗ് ചെയർമാനായിട്ടാണ് ഉള്ളത്. അത് വിജയഭാരതി സയാനിയാണെന്ന കാര്യം ഓർത്തിരിക്കുക. നിലവിലാരാണ്? വിജയഭാരതി സയാനിയാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ മാറ്റങ്ങൾ വരികയാണെങ്കിൽ അത് മാറ്റി പഠിക്കണം. അപ്പോൾ ഈ ഒരു ദിവസപ്രകാരമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യുന്നത്. ആരാണ്?
വിജയഭാരതി ഷയാനി എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി അടുത്തത് ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക കടമകൾ ഏത് രാജ്യത്തെ ഭരണഘടനയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് എന്നതാണ് നമ്മുടെ 26-ാമത്തെ ചോദ്യമായിട്ട് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ഉത്തരമായിട്ട് വരേണ്ടത് സോവിയറ്റ് യൂണിയൻ എന്നാണ്. ചിലപ്പോൾ ഓപ്ഷനിൽ റഷ്യ എന്നും തരാം. അപ്പോൾ ഇവിടെ ഓപ്ഷനിൽ എന്താണ് കൊടുത്തിരിക്കുന്നത്? സോവിയറ്റ് യൂണിയൻ എന്നാണ് ഉത്തരമായിട്ട് വരിക. ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവും ഹൃദയവും എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആർട്ടിക്കിൾ ഏത് എന്നാണ് നമ്മുടെ ചോദ്യം. അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ എ ആണ്, ആർട്ടിക്കിൾ 32. ഇതിങ്ങനെ പറഞ്ഞ ആരാണെന്ന് ചോദിക്കാം. ഉത്തരമായിട്ട് വരേണ്ടത് BR Ambedkar ആണെന്ന കാര്യം ഓർക്കുക. നമ്മുടെ ഭരണഘടനയുടെ ശില്പിയായ BR Ambedkar ആണ്. ഇന്ത്യയുടെ ദേശീയ മുദ്രയിൽ ഉൾപ്പെട്ടിട്ടുള്ള മൃഗങ്ങൾ ഏതെല്ലാം എന്നാണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ട ഓപ്ഷൻ ഡി ആണ്. കൃത്യമായി പഠിച്ചു നോക്കുക. ആനയുണ്ട്, കാളയുണ്ട്, സിംഹമുണ്ട്, കുതിരയുണ്ട്. ആനയുണ്ട്, കാളയുണ്ട്, സിംഹമുണ്ട്, കുതിരയുണ്ട് എന്ന കാര്യം ഓർത്തിരിക്കുക. ആന, കാള, സിംഹം, കുതിര എന്നീ പേരുകൾ ഓർത്തിരിക്കുക. ഇനി അടുത്തത് കൂട്ടത്തിൽപ്പെടാത്തത് ഏത് എന്നാണ് നമ്മുടെ ചോദ്യം. സമത്വത്തിനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സ്വത്തവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ഇത് മൗലികാവകാശത്തിൽപ്പെട്ടതാണ് എയും ബിയും ഡിയും എന്ന് നമുക്കറിയാം. എന്നാൽ സ്വത്തവകാശം നിലവിൽ എന്തല്ല, മൗലികാവകാശമല്ല. ഇവിടെ ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ത്രിവർണ്ണ പതാക ഇന്ത്യയുടെ ദേശീയ പതാകയായി ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചത് എന്നാണെന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ 1947 ജൂലൈ 22 എന്നതാണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരിക. രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രം ഏതാണെന്ന് നമ്മുടെ ചോദ്യം. ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ ഡി ആണ്, സംബാദ് കൗമുദി എന്നാണ്. അത് ഓർത്തിരിക്കാൻ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. സംബാദ് എന്ന് എഴുതുമ്പോൾ ബാ വെച്ചിട്ടാണ് എഴുതാൻ തുടങ്ങുന്നത്. അപ്പോൾ ബാ വെച്ചിട്ട് ബംഗാളി എന്ന് ഓർത്തിരിക്കാൻ പറ്റും. അപ്പോൾ രാജാറാം മോഹൻ റോയ് സംബാദ് കൗമുദി ഏത് ഭാഷയിലാണ് ആരംഭിച്ചത് എന്നും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ബംഗാളിയാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി 1907 ജർമ്മനിയിലെ സ്റ്റട്ട്ഗർട്ടിൽ വെച്ച് നടന്ന ഇന്റർനാഷണൽ സമ്മേളനത്തിൽ ത്രിവർണ്ണ പതാക ഉയർത്തിയ ഇന്ത്യൻ വനിത ആരെന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ ബി ആണ്. അതായത് മാഡം ഭികാജി കാമ എന്നതാണ് 32-ാം ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടുന്നു പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്ന സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ ആരെന്നാണ് നമ്മുടെ ചോദ്യം. ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ എ ആണ്, കുമാരഗുരുദേവൻ എന്നതാണ് ഉത്തരമായിട്ട് വരേണ്ടത്. അടുത്തത് ഇന്ത്യയുടെ ദാരിദ്ര്യത്തിനുള്ള കാരണം ബ്രിട്ടീഷുകാരുടെ സാമ്പത്തിക ചോർച്ചയാണ്. ചോർച്ചാ സിദ്ധാന്തത്തിലൂടെ സമർത്ഥിച്ച ഇന്ത്യൻ നവോത്ഥാന നായകൻ ആരെന്നാണ് നമ്മുടെ ചോദ്യം. ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ എ ദാദാഭായ് നവറോജിയാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരെന്നാണ് നമ്മുടെ അടുത്ത ചോദ്യം. ഇവിടെ ഓപ്ഷൻ സി മൗണ്ട് ബാറ്റൻ പ്രഭു എന്നതാണ് ഉത്തരമായിട്ട് വരേണ്ടത്. മൗണ്ട് ബാറ്റൻ പ്രഭു എന്നതാണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി നമ്മൾ അടുത്തായിട്ട് പരിചയപ്പെടുന്നത് കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല എന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക, തിരുവിതാംകൂർ സർവകലാശാലയാണ്. കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന ആരെന്നാണ് നമ്മുടെ ചോദ്യം. ഓപ്ഷൻ എ ആണ് ഉത്തരം, കെ കേളപ്പൻ. വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം എന്നീ കൃതികളുടെ രചയിതാവായ സാമൂഹ്യ പരിഷ്കർത്താവ് ആരെന്നാണ് 38-ാം ചോദ്യം. ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക, ചട്ടമ്പി സ്വാമികളാണ്. സമുദ്രനിരപ്പിൽ നിന്നും 7.5 മീറ്റർ മുതൽ 75 മീറ്റർ വരെ ഉയരമുള്ള കേരളത്തിന്റെ ഭൂപ്രകൃതി വിഭാഗം ഏതെന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് ഇടനാടാണെന്ന കാര്യം ഓർത്തിരിക്കുക. സമുദ്രനിരപ്പിൽ നിന്നും 7.5 മീറ്റർ വരെയാണെങ്കിൽ അത് നമ്മുടെ തീരപ്രദേശമാണ്. അതേപോലെ തന്നെ 75 മീറ്ററിൽ കൂടുതലാണെങ്കിൽ അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, മലനാട് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് കേരളത്തിന്റെ ഭൂപ്രകൃതിയെ സമുദ്രനിരപ്പിലുള്ള ഉയരത്തിന്റെ അടിസ്ഥാനത്തിൽ മൂന്നായിട്ട് തരംതിരിക്കുന്നു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൽ 7.5 മീറ്റർ വരെയാണെങ്കിൽ അതിനെ നമ്മൾ തീരപ്രദേശം എന്ന് പറയും. 7.5 മീറ്റർ മുതൽ 75 മീറ്റർ വരെയാണെങ്കിൽ അതിനെ നമ്മൾ ഇടനാട് എന്നാണ് പറയുക.
75 മീറ്ററിൽ കൂടുതലാണെങ്കിൽ നമ്മൾ അതിനെ എന്തെന്ന് പറയും? മലനാട് എന്നാണ് പറയുക എന്ന കാര്യം ഓർത്തിരിക്കുക. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതെന്നാണ് നമ്മുടെ ചോദ്യമായിട്ട് തന്നിരിക്കുന്നത്. ഇവിടെ ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. ഓപ്ഷൻ ഡി ശാസ്താംകോട്ട തടാകമാണ്. ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന കായൽ ഏതെന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ എ വേമ്പനാട് കായൽ എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. താഴെ പറയുന്നവയിൽ റെയിൽവേ ഇല്ലാത്ത ജില്ല ഏത് എന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ ഉത്തരമായിട്ട് വരിക ഓപ്ഷൻ ഡി ആണ്, wayanad ജില്ലയാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മസ്ഥലം ഏതെന്നാണ് നമ്മുടെ ചോദ്യം. ഓപ്ഷൻ ബി ആണ് ഉത്തരം, ചെമ്പഴന്തിയാണ് ഉത്തരമായിട്ട് വരേണ്ടത്. കേരളത്തിലെ ദേശീയ ജലപാത ഏതെന്നാണ് നമ്മുടെ ചോദ്യം. നാഷണൽ വാട്ടർവേ 3 എന്നതാണ് ഉത്തരമായിട്ട് വരേണ്ടത്. 1817 പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരെന്നാണ് നമ്മുടെ ചോദ്യം. അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ഗൗരി പാർവതിബായി ആണ്. നമ്മളെങ്ങനെയാണ് പഠിക്കുക? ഈ പ്രൈമറിയുടെ പായും ഗൗരി പാർവതിബായിലെ പായും നമ്മൾ ഒരുമിച്ച് പഠിച്ചു വെക്കും. അപ്പോൾ അതിലൂടെ നമ്മൾ ഗൗരി പാർവതിബായി ആണ് 1817. അപ്പോൾ വർഷം ഓർത്തിരിക്കുക, 1817 പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ ഭരണാധികാരി എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ 1817 എന്ന് പറയുന്ന ആ ഒരു വർഷം കൂടി അവിടെ ഒന്ന് ഓർത്തിരിക്കുക. 1817 എന്ന് പറയുന്ന വർഷം കൂടി ഓർത്തിരിക്കുക. ഇനി നമുക്ക് അടുത്തതിലേക്ക് വരാം. വൈക്കം സത്യാഗ്രഹ സമരത്തോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് സവർണ ജാഥ സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരെന്നാണ് നമ്മുടെ അടുത്ത ചോദ്യം. ഇവിടെ നമുക്കറിയാം ഉത്തരമായിട്ട് വരേണ്ടത് മന്നത്ത് പത്മനാഭനാണ്. സവർണ ജാഥ സംഘടിപ്പിച്ച ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന അവസാനത്തെ ബഹുജന സമരം എന്നാണ് നമ്മുടെ അടുത്ത ചോദ്യം. ഇവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ ഡി ആണ്, ക്വിറ്റ് ഇന്ത്യ സമരമാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് ആണെന്ന് പ്രഖ്യാപിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനം നടന്ന എവിടെ വെച്ചാണെന്നാണ് നമ്മുടെ ചോദ്യം. ഉത്തരമായിട്ട് വരേണ്ട ഓപ്ഷൻ എ ലാഹോർ എന്നാണ്. ലോകമാന്യ എന്ന് ജനങ്ങൾ ആദരവോടെ വിളിച്ച സാമൂഹിക സമര സേനാനി ആരെന്നാണ് നമ്മുടെ ചോദ്യം. ഉത്തരമായിട്ട് വരിക ഓപ്ഷൻ ഡി ആണ്, ബാലഗംഗാധര തിലകാണെന്ന കാര്യം ഓർത്തിരിക്കുക. അടുത്തത് ലോകമാന്യ എന്ന് ജനങ്ങൾ ആദരവോടെ വിളിച്ച സാമൂഹിക സമരസേനാനി ആരാണ്? ബാലഗംഗാധര തിലകാണ്. സ്വതന്ത്ര ഭാരത സർക്കാർ ആദ്യമായി നിയമിച്ച ഉന്നത വിദ്യാഭ്യാസ കമ്മീഷൻ ആരെന്നാണ് നമ്മുടെ ചോദ്യം. സ്വതന്ത്ര ഭാരത സർക്കാർ ആദ്യമായി നിയമിച്ച ഉന്നത വിദ്യാഭ്യാസ കമ്മീഷനാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ കമ്മീഷൻ എന്ന കാര്യം ഓർത്തിരിക്കുക. കേരളത്തിലെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പ് നടന്ന വർഷമാണ് ചോദിച്ചിരിക്കുന്നത്. കേരളത്തിലെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പ് നടന്ന വർഷം ചോദിച്ചാൽ ഓപ്ഷൻ ബി 1957 എന്നാണ് ഉത്തരമായിട്ട് വരിക. ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിനായി രൂപീകരിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ അധ്യക്ഷനാരെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ജസ്റ്റിസ് ഫസൽ അലിയാണെന്ന കാര്യം ഓർത്തിരിക്കുക. അതിൽ HN കുൻസ്രുവും അതുപോലെ തന്നെ KM പണിക്കരും അതിലെ അംഗങ്ങളായിരുന്നു. അതേപോലെ തന്നെ അതിലുണ്ടായിരുന്ന മലയാളി അംഗമായിരുന്നു PSC എപ്പോഴും ചോദിക്കും. ഉത്തരമായിട്ട് വരേണ്ടത് KM പണിക്കരാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം ആദ്യമായി ആരംഭിച്ച സ്ഥലമാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് റിപ്പീറ്റഡ്, ഒരു പരീക്ഷയ്ക്ക് റിപ്പീറ്റഡ് ഈ ചോദ്യം ചോദിച്ചിരിക്കുകയാണ്. ഇവിടെ ഉത്തരമായിട്ട് വരേണ്ട ഓപ്ഷൻ സി മീററ്റ് ആണെന്ന് കാര്യം ഓർക്കുക. കേരളത്തിന്റെ ദേശീയ ഉത്സവം ഏതെന്നാണ് നമ്മുടെ ചോദ്യം. അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ ബി ആണ്, എന്താണ്? ഓണമാണെന്ന കാര്യം ഓർത്തിരിക്കുക. വടക്ക് കിഴക്കൻ മൺസൂൺ മഴക്കാലം കേരളത്തിൽ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? വടക്ക് കിഴക്കൻ മൺസൂൺ മഴക്കാലം കേരളത്തിൽ ഏത് പേരിലാണ് അറിയപ്പെടുന്നത് എന്നാണ് നമ്മുടെ ചോദ്യം. അവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് തുലാവർഷം എന്നതാണ്. 55-ാം ചോദ്യം ഓപ്ഷൻ സി ആണ് ഉത്തരം. ഇനി തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ആണെങ്കിലോ അത് നമ്മുടെ ഇടവപ്പാതി എന്നാണ് അറിയപ്പെടുന്നത്. സോറി, തെക്ക് തെക്ക് പടിഞ്ഞാറൻ ആ ഒരു ഇത് നമ്മൾ അറിയപ്പെടുന്നത് കാലവർഷം, ഇടവപ്പാതി ആ ഒരു രീതിയിലാണ് അറിയപ്പെടുന്നത് കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ ഓർത്തിരിക്കുക, നമ്മുടെ ഈ പറയുന്ന തെക്ക് പടിഞ്ഞാറൻ മൺസൂണിനെയാണ് ഇടവപ്പാതി എന്നും അതേപോലെ തന്നെ കാലവർഷം എന്നും വിളിക്കുന്ന കാര്യം. അപ്പോൾ എയും ബിയും അവിടെ എന്താണ് ഈ പറഞ്ഞ തെക്ക് പടിഞ്ഞാറൻ മൺസൂണിനെ വിളിക്കുന്ന മറ്റ് പേരുകളാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ തുലാവർഷം എന്ന് പറയുന്നത് ഏതാണ്? വടക്കുകിഴക്കൻ മൺസൂൺ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്തത് വരിക വരിക സഹചരെ വലിയ സഹന സമരമായി ഈ സ്വാതന്ത്ര്യ സമര ഗാനത്തിന്റെ രചയിതാവ് എന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ ബി ആണ്, അംശി നാരായണപിള്ള എന്നതാണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരേണ്ടത്. അംശി നാരായണപിള്ള എന്നതാണ് ഇവിടെ നമ്മുടെ 56-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരിക. 57-ാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല എന്നാണ് നമ്മുടെ ചോദ്യം. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല എന്ന് ചോദിച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരും ഓപ്ഷൻ ബി ആണ്, ആലപ്പുഴയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ചോദിച്ചാൽ ഇപ്പോൾ അതേതാണ്? ഇടുക്കി ജില്ലയാണ്. തിരുവിതാംകൂറിലെ മുഖ്യ നിരത്തുകളിലൂടെ വില്ലുവണ്ടിയിൽ സഞ്ചരിച്ച് ചരിത്രം സൃഷ്ടിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്, അയ്യങ്കാളി എന്നാണ് ഉത്തരമായിട്ട് വരിക. കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ പാത നിർമ്മിച്ച വർഷമാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരിക ഓപ്ഷൻ എ ആണ്, 1861 എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്നതിൻ്റെ പ്രധാന വേദി എന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് തന്നിരിക്കുന്ന ഓപ്ഷനിൽ കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്നതിൻ്റെ പ്രധാന വേദി ഓപ്ഷൻ ഡി ആണ്, പയ്യന്നൂരാണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. 60-ാമത്തെ ചോദ്യം ഓപ്ഷൻ ഡി ആണ് ഉത്തരമായിട്ട് വരേണ്ടത്. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ തിരഞ്ഞെടുക്കുക എന്നാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ ഇവിടെ വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? ഇവിടെ തന്നിരിക്കുന്നതിൽ 61-ാമത്തെ ചോദ്യത്തിൽ ഒന്നാമത് കൊടുത്തിരിക്കുന്ന ക്ഷയരോഗം വായുവിലൂടെ പകരുന്ന രോഗമാണ്. ചിക്കൻ ബോക്സും വായുവിലൂടെ പകരുന്ന രോഗമാണ്. അപ്പോൾ ഇവിടെ ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ആഹാര വസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ല് ഏതെന്നാണ് നമ്മുടെ ചോദ്യം. ആഹാര വസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ലാണ്, അത് നമ്മുടെ കോമ്പല്ല് എന്നതാണ് ഉത്തരമായിട്ട് വരേണ്ടത്. ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. ലിംഗാധിഷ്ഠിത ആക്രമ അല്ലെങ്കിൽ സാമൂഹ്യ ദുരുപയോഗത്തിന് ഇരയായവർക്കുള്ള മെഡിക്കൽ പരിചരണം എന്ന വിഷയത്തിൽ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതെന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ എ ആണ്, ഭൂമിക എന്നതാണ്. അപ്പോൾ ലിംഗാധിഷ്ഠിത ആക്രമ അല്ലെങ്കിൽ സാമൂഹ്യ ദുരുപയോഗത്തിന് ഇരയായവർക്കുള്ള മെഡിക്കൽ പരിചരണം എന്ന വിഷയത്തിൽ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ഭൂമിക എന്ന പദ്ധതി. സ്കർവി ഏത് വിറ്റാമിനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വിറ്റാമിൻ സി, ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. രക്തത്തിലെ ദ്രാവക ഭാഗം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ ഡി പ്ലാസ്മ എന്നാണ്. താഴെ കൊടുത്തവയിൽ നെല്ലിൻ്റെ സങ്കരയിനങ്ങളല്ലാത്തത് എന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ തന്നിരിക്കുന്നതിൽ ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അതായത് 2ഉം 4ഉം എന്നല്ല, നെല്ലിൻ്റെ സങ്കര ഇനമല്ല എന്ന കാര്യം ഓർത്തിരിക്കുക. 66-ാമത്തെ ചോദ്യം ഓപ്ഷൻ എ ആണ് ഉത്തരമായിട്ട്. അനാമികയും അതുപോലെ തന്നെ അർക്കയും എന്നല്ല നെല്ലിൻ്റെ സങ്കര ഇനമല്ല. അതേ സമയത്ത് പവിത്ര, ഹ്രസ്വ എന്നിവയെല്ലാം നെല്ലിൻ്റെ സങ്കര ഇനമാണ് എന്ന കാര്യം ഓർക്കുക. 66-ാമത്തെ ചോദ്യം ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. താഴെ കൊടുത്തവയിൽ നെല്ലിൻ്റെ സങ്കര ഇനങ്ങളല്ലാത്തത് ഏതെന്നാണ് നമ്മുടെ ചോദ്യം. അതിൽ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് അനാമികയും അർക്കയുമാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്ത് നമ്മൾ പറയുന്നത് താഴെ പറയുന്നവയിൽ ഇലകൾക്ക് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണമേത് എന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ നമ്മുടെ ഉത്തരം ഓപ്ഷൻ സി ആണ്, ആന്തോസയാനിൻ എന്നതാണ് ഉത്തരമായിട്ട് വരിക.
അടുത്തത്, എണ്ണ മലിനീകരണം തടയാൻ കഴിവുള്ള സൂപ്പർ ബഗ്ഗുകൾ എന്ന ജനിതക മാറ്റം വരുത്തിയ ബാക്ടീരിയയെ വികസിപ്പിച്ച ഇന്ത്യൻ വംശജനായ ശാസ്ത്രജ്ഞൻ ആര് എന്നാണ് നമ്മുടെ ചോദ്യമായിട്ട് തന്നിരിക്കുന്നത്. ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്, ആനന്ദ് മോഹൻ ചക്രവർത്തി എന്നതാണ് ഉത്തരമായിട്ട് വരിക. ആരാണ്? ആനന്ദ് മോഹൻ ചക്രവർത്തി. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന എവിടെ നിന്നാണ് അടുത്ത ചോദ്യം. ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരിക ഓപ്ഷൻ സി ആണ്, കാസർഗോഡാണ്. സൈലന്റ് വാലി വന്യജീവി സങ്കേതം ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കപ്പെട്ട വർഷം ഏതെന്നാണ് നമ്മുടെ ചോദ്യം. ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ ഡി ആണ്, 1984. പ്രഖ്യാപിക്കപ്പെട്ട എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ ഉത്തരമായിട്ട് വരുന്നത് 84 കാര്യം ഓർത്തിരിക്കുക. 71-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ഐസോടോപ്പുകളുടെ ജോഡി കണ്ടെത്തുക എന്നതാണ് നമ്മുടെ അടുത്ത ചോദ്യമായിട്ട് തന്നിരിക്കുന്നത്. ഇവിടെ ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. ഐസോടോപ്പ് എന്ന് പറയുമ്പോൾ എന്താണ്? അതിൻ്റെ ആറ്റോമിക് നമ്പർ തുല്യമായിരിക്കും, വ്യത്യസ്ത മാസ് നമ്പർ ആയിരിക്കും ഐസോടോപ്പ് എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇവിടെ ആറ്റോമിക് നമ്പറാണ് ഈ അടിയിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 6ഉം 6ഉമാണ് വരുന്നത്. അപ്പോൾ അതെന്താണ്? ഐസോടോപ്പുകൾക്ക് ഉദാഹരണമാണ്. കാർബണിൻ്റെ 12ഉം കാർബണിൻ്റെ 14ഉം. അതേസമയത്ത് ഐസോ ബാർ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ പഠിക്കണ എങ്ങനെയാണ്? ഒരേ മനസ്സുള്ളവർ ഒരുമിച്ച് ബാറിൽ പോകുന്ന, അതായത് മനസ്സ് മാസ്, ഒരേ മാസ് നമ്പർ ഉള്ളവരാണ് എന്തെന്ന് പറയുന്നത് ഐസോ ബാർ എന്ന് പറയുന്നത്. ഐസോ ബാർ എന്ന് പറയുമ്പോൾ ഒരേ മാസ് നമ്പർ ഉള്ളതാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഐസോ ബാർ എന്ന് പറയുമ്പോൾ അതാണ് ഇവിടെ ഓപ്ഷൻ ബിയിൽ കൊടുത്തിരിക്കുന്നത്. 6, അതായത് കാർബൺ 14ഉം നൈട്രജൻ്റെ 14ഉം, ആ ഒരു രീതിയിൽ ഓർത്തിരിക്കുക. അവിടെ എന്താണ്? മാസ് നമ്പർ സെയിം ആണ്. അപ്പോൾ ഐസോ ടോപ്പും ഐസോ ബാറും ഓർത്തിരിക്കുക. ഇനി അടുത്തായിട്ട് നമ്മൾ പഠിച്ചു വെക്കുന്നത് അപദ്രവ്യങ്ങൾക്ക് അയിരിനേക്കാൾ സാന്ദ്രത കുറവാണെങ്കിൽ ഉപയോഗപ്പെടുത്തുന്ന സാന്ദ്രണ മാർഗം ഏതെന്നാണ് അടുത്ത ചോദ്യം. ഇവിടെ ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ജലപ്രവാഹത്തിൽ എന്താണ്? കഴുകിയെടുക്കുക. അപദ്രവ്യങ്ങൾക്ക് അയിരിനേക്കാൾ സാന്ദ്രത കുറവാണെങ്കിൽ ഉപയോഗപ്പെടുത്തുന്ന സാന്ദ്രണ മാർഗം ഏതാണ്? ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കുക. അപ്പോൾ എന്ത് സംഭവിക്കും? ഈ പറയുന്ന അപദ്രവ്യങ്ങൾ മുകളിൽ വന്നിട്ട് എന്ത് ചെയ്യും? പൊങ്ങിക്കിടക്കും. അപ്പോൾ ഒരു ഉദാഹരണമായിട്ട് നമ്മൾ ഈ വീട്ടിൽ നെല്ല് പുഴുങ്ങുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ പതിര് എടുത്ത് കളയുന്നതെന്ന് ചിത്രീകരിച്ച് വെച്ചാൽ മതി. അപ്പോൾ ഇവിടെ എന്താണ്? ജലപ്രവാഹത്തിൽ കഴുകി എടുക്കലെന്നാണ് ഉത്തരമായിട്ട് വരിക. റയർ എർത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന മൂലകങ്ങൾ ഏവ എന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് ലാന്തനോയിഡുകളാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഘനജലത്തിൻ്റെ രാസസൂത്രം ഏത് എന്നാണ് നമ്മുടെ ചോദ്യമായിട്ട് തന്നിരിക്കുന്നത്. ഓപ്ഷൻ സി D2O എന്നതാണ് ഓർത്തിരിക്കുക. ക്ലോറോഫിനോൾ എന്ന ഔഷധം താഴെ കൊടുത്തിരിക്കുന്ന ഏത് വിഭാഗത്തിൽ പെടുന്നു എന്നാണ് ചോദ്യം. അവിടെ ഉത്തരമായിട്ട് ഇത് നമ്മുടെ ഫൈനൽ ആൻസർ കീയിൽ ഡിലീറ്റ് ആക്കിയ ചോദ്യമാണ്. ഇനി അടുത്തത് തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേന താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതിയാണ് എന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ ഓപ്ഷൻ ബി സംവഹനം എന്നതാണ് ഉത്തരമായിട്ട് വരിക. താഴെ തന്നിരിക്കുന്നവയിൽ പാരമ്പര്യ ഊർജ്ജ സ്രോതസ് ഏതെന്നാണ് അടുത്ത ചോദ്യം. ഇവിടെ ഓപ്ഷൻ സി ആണ് ഉത്തരം, മണ്ണെണ്ണ എന്നാണ്. പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സാണ്, അത് മണ്ണെണ്ണയാണ്. കാറ്റും തിരമാലയും സൗരോർജ്ജമെല്ലാം പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇന്ത്യയുടെ ചൊവ്വാ ദൗത്യം ഏത് പേരിലാണ് അറിയപ്പെടുന്നത് എന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്, മംഗളയാൻ എന്നതാണ്. പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് വ്യത്യസ്തമായ മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നു. ഈ പ്രതിഭാസത്തിന് പറയുന്ന പേര് എന്ത് എന്നാണ് നമ്മുടെ ചോദ്യം. അവിടെ ഉത്തരമായിട്ട് വരുന്നത് അപവർത്തനം എന്നതാണ്.
ഇനി 80-ാമത് ചോദ്യം GK-യുമായി ബന്ധപ്പെട്ട അവസാനത്തെ ചോദ്യമാണ്. ഒരു വസ്തുവിൻ്റെ സ്വന്തം അക്ഷത്തെ അടിസ്ഥാനമാക്കിയുള്ള ചലനം എന്ത് പേരിൽ അറിയപ്പെടുന്നു എന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് ഭ്രമണം എന്നാണ്. ഉദാഹരണമായിട്ട് ഭൂമിയുടെ ഭ്രമണം ഒക്കെ ഒന്ന് ചിന്തിച്ചാൽ മതി. അപ്പോൾ എന്താണ് ഒരു വസ്തുവിൻ്റെ സ്വന്തം അക്ഷത്തെ അടിസ്ഥാനമാക്കിയുള്ള ചലനമാണ് എന്തെന്ന് പറയുന്നത്? ഭ്രമണം എന്ന് പറയുന്നത്. ഭൂമി സൂര്യനെ വലം വെക്കുന്നത് എന്താണ്? പരിക്രമണമാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഭൂമി സൂര്യനെ വലം വെക്കുന്നത് പരിക്രമണമാണ്. സ്വയം അക്ഷത്തിൽ ഭൂമി കറങ്ങുന്നതിനെ നമ്മൾ എന്തെന്ന് പറയാം? ഭ്രമണമാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ GK-യുമായി ബന്ധപ്പെട്ട 80 ചോദ്യങ്ങളാണ് നമ്മൾ പരിചയപ്പെടുത്തിയത്. തുടർന്നുള്ള മാത്സുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നമ്മൾ തൊട്ടടുത്ത ക്ലാസ്സിൽ നിങ്ങളെ മുന്നിൽ പരിചയപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ GK-യുമായി ബന്ധപ്പെട്ട ഈ ചോദ്യങ്ങൾ പഠിച്ചു വെക്കുക. വരാൻ പോകുന്ന പ്രിലിം എക്സാമിലൊക്കെ റിപ്പീറ്റായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ. ഇതിൽ പല ചോദ്യങ്ങളും ഇതിനു മുമ്പ് നടന്ന പ്രിലിം എക്സാമിലൊക്കെ റിപ്പീറ്റായിട്ട് ചോദിച്ച ചോദ്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുന്നിലുള്ള 2023-ലെയും 22-ലെയും 21-ലെയും പ്രിലിം പേപ്പറുകൾ നിർബന്ധമായിട്ട് നമ്മൾ പഠിച്ചിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാനായിട്ട്. അപ്പോൾ നമ്മൾ ആ പേപ്പറുകളായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ ഒരു സീരിയസ് രൂപത്തിൽ നിങ്ങൾ മുന്നിൽ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മുടെ ടെലഗ്രാം ചാനലിലൂടെ വോയിസ് രൂപത്തിൽ നമ്മുടെ ഈ സിലബസിലെ കാര്യങ്ങൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഇതും നിങ്ങളുടെ മുന്നിലേക്കൊന്ന് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ അടുത്തൊരു ക്ലാസ് കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.